നമുക്ക് പരസ്പരം സമാധാനം ആശംസിക്കാം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മനുഷ്യർക്ക് സമാധാനം പ്രത്യാശയും എപ്പോഴും എന്നേക്കും എന്നേക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂഷതമാകണമേ

പോലെ ഞങ്ങൾക്ക് ആവശ്യകമായ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ശ്രമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതെ ദുഷ്ടാരോപ്യയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യ മഹത്വം

പരിശുദ്ധൻ പരിശുദ്ധൻ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും അങ്ങയുടെ മഹനീയത്രീത്വത്തിന് നിരന്തരം സ്ഥിതികളർപ്പിക്കുകയും ചെയ്യുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ എന്നേക്കും എന്ന

ഞങ്ങൾ അഹങ്കാരികളുടെ ആകെ തളർന്നിരിക്കുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പിതാവിന്മാവിനും നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് നൽകിയിട്ടുള്ളതും എന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിച്ചോട് നിൽക്കുന്ന സഭയിൽ ഞങ്ങളങ്ങേ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ എന്തുകൊണ്ടെന്നാൽ അങ്ങ് സകലത്തിൻ്റെയും നാഥനം സൃഷ്ടാവുമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സുവേശ്വര എന്നേക്കാം സകലത്തിൻ്റെയും പുകഴ്ത്തുന്നു എന്തുകൊണ്ട് ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവരും ആത്മാക്കളെ രക്ഷിക്കുന്നവരുമാകുന്നു കർത്താവിൻ്റെ ഭുവനത്തിലേക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോ മിഷിഹായേ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഏർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യ മുതലും സകലത്തിൻ്റെയും നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ ഞങ്ങളുടെയർപ്പിക്കുന്നവനും നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോട് കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനായി നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കാൻ കിടപ്പെട്ടവരാകുന്നു സകുളത്തിൻ്റെയും കർത്താവങ്ങയുടെ കാരുണ്യം നിയതം നിത്യം തുണയായി മേ വീടാൻ നിന്നുടെ കൃപയാൽ ഇവരെ നീ കനിവടുകാത്തു നയിക്കുന്നു പാപകടങ്ങൾ നീക്കുന്നു നിറവാം കർത്താവേ നിന്നുടെ നിന്നുടെ സ്നേഹം നിത്യം തുണയായി നിൽക്കട്ടെ കൃപൈദാസരിട്ടെ അങ്ങയുടെ എന്നിൽ നിന്ന് പിൻവലിക്കരുതേ ഉന്നതമാം നിൻ ഉന്നതമാംകൃപയൊപ്പം കരുണയുമെന്നിവചിപ്പു പാപം കലുഷിതമാക്കിയൊരു രോഗം ദുരിതമേറ്റുന്നു ബലഹീനതയിൽ ഞങ്ങൾ തൻ തുണയായി നിൽക്കളമേനാഥ ഒളിമങ്ങാതെ വിളങ്ങിടും ശാന്തിരുളെ വീക്ഷണമേ

നിങ്ങളുടെ പ്രീതി നിറഞ്ഞ വരാം സത്കർമ്മികളുടെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കൃത്താവായ ദൈവമേ അങ്ങയുടെ അനന്തമായ കരുണയാം നിരന്തരമായ പരിപാലനവുമോർത്ത് അങ്ങേറ്റുപുറയാനും ആരാധിക്കാനും മഹത്വപ്പെടുത്താനും ഞങ്ങളെന്നും കടപ്പെട്ടവരാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആ മേ കർത്താവെങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു എനിക്കുത്തരമേ കർത്താവെ എൻ്റെ വാക്കുകേട്ട് എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ ഞാൻ വിളിച്ചുപേക്ഷിക്കുന്നു എനിക്ക് ഹൃദയം തിന്മേലേക്ക് ചായാതിരിക്കട്ടെ ദുഷ്പ്രവർത്തികൾ ഞാൻ ചെയ്യാതിരിക്കട്ടെ ദുശ്ശരോട് ഞാൻ സഹവസിക്കാതിരിക്കട്ടെ നീതിമാനായ മനുഷ്യൻ എന്നെ പഠിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യട്ടെ ദുശ്യുടെ തൈലം കൊണ്ട് എൻ്റെ എന്തുകൊണ്ടെന്നാൽ എൻ്റെ പ്രാർത്ഥന അവരുടെ പ്രവർത്തികൾക്കെതിരാകുന്നു അവരുടെ വിധികർത്താക്കൾ കനത്ത കൈകളാൽ തടയപ്പെട്ടു എന്റെ വാക്കുകൾ സ്നേഹമശ്രണമായിരുന്നെന്ന് അപ്പോൾ അവർക്ക് മനസ്സിലായി ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിക്കുന്നു ഉച്ചത്തിൽ ഞാൻ കേണപേക്ഷിക്കുന്നു ഹൃദയം ഞാൻ കേണപേക്ഷൻ്റെ അറിയിക്കും ക്ലേശങ്ങളാൽ ഞാൻ വലയുമ്പോൾ എൻ്റെ വഴികളെല്ലാം അങ്ങ് അറിയുന്നല്ലോ ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവർ എനിക്ക് കെണികൾ വെച്ചു ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി എന്നെ അറിയുന്നവർ ആരുമില്ല എനിക്കിടമില്ല എന്നെ രക്ഷിക്കാൻ ആരുമില്ല കർത്താവെ ഞാനങ്ങ് അഭയമാണല്ലോ അങ്ങയുടെ വചനം പാദങ്ങൾക്ക് വിളക്കാൻ വഴികളിൽ പ്രകാശവുമാകുന്നു നീതിയുടെ നിയമങ്ങൾ അനുസരിക്കാൻ ശബ്ദപൂർവ്വം ഞാൻ നിശ്ചയിച്ചു കർത്താവെ ഞാനേറെ താഴ്ത്തപ്പെട്ടു അങ്ങയുടെ വചനം എനിക്ക് ജീവൻ നൽകണമേ എന്റെ വചനങ്ങളിൽ അങ്ങ് അങ്ങയുടെ ഞാൻ നിയമം ഞാൻ മറക്കുകയില്ല പാപികൾ എനിക്ക് കിണികൾ വെച്ചു എങ്കിലും പ്രമാണങ്ങളിൽ നിന്ന് ഞാൻ പിന്മാറിയില്ല അങ്ങയുടെ പ്രമാണങ്ങളാണ് എന്നേക്കും അതിനാൽ അങ്ങയുടെ സത്യമായി പാലിക്കാൻ ഹൃദയം ഞാൻ സജ്ജമാക്കുന്നു ജനപദങ്ങളെ അവയിലെ ഹൃദയമാനിക്കുന്നു എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ കൃപ നമ്മുടെ മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു സത്യമായും കർത്താവ് നയിക്കും നിലനിൽക്കുന്നു പിന്ന പുത്രം പരിശുദ്ധാത്മാവിനും എനിക്ക് ഉത്തരമരുളണമേ കർത്താവെ എൻ്റെ വാക്കുകേട്ട് എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ അങ്ങയുടെ ദാസരുടെ പ്രാർത്ഥന ദയാപൂർവ്വം കേൾക്കുകയും ദിവ്യമായ കാരണത്താൽ അങ്ങേടെ ആരാധകരുടെ അപേക്ഷ സ്വീകരിക്കുകയും ചെയ്യണമേ ശരീരങ്ങളുടെ സൗഖ്യദായകനാം ആത്മാക്കളുടെ നല്ല ശരണവുമായവനെ പാപികളായ ഞങ്ങളെ ഞങ്ങളേൽക്കനിയാമേ സുഗലത്തിൻ്റെ ഇപ്പോഴും ഞാൻ കർത്താവിനെ വിളിക്കുന്നു കരുണാമയനാം കർത്താവേ ദുഃഖിതർ നിന്നെ വിളിക്കുന്നു തേടുന്നു മർത്യനു ശരണം നീയല്ലോ സംരക്ഷകനായി ദുഷ്ടരിൽ നിന്നും കാക്കണമേ തീയിലും വെള്ളത്തിലും അങ്ങു ഞങ്ങളെ നടത്തി യോനായ നാൾ മത്സ്യത്തിൻ ഉള്ളിലിരുന്ന് വിളിച്ചപ്പോൾ അവനുടെ അർത്ഥന കേട്ടു നീ സ്നേഹിതരം അഗ്നിയിൽ നിന്നും കേണപ്പോൾ കൃപയാ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സൃഷ്ടികളിലം കർത്താവേ നെടുവീർപ്പോടെ കേഴുന്നു നിന്നാമത്തെ വിളിക്കുന്നു ചൊരിയണമേ സ്വഭാവം പോ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് പ്രകൃത്യാ പരിശുധനം മഹത്വപൂർണ്ണനമാകുന്നു അങ്ങെല്ലാറ്റിലും എല്ലാറ്റിലും ഉന്നതനം അനാദി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു അങ്ങേ ഞങ്ങൾ എല്ലായ്പ്പോഴും ഏറ്റുപുറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സുഗളത്തിൻ്റെയും സഹോദരരെ നിങ്ങൾ സ്വരമുയർത്തി ജീവിക്കുന്ന ദൈവത്തെ പ്രകീർത്തിക്കു പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥിനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ പിതാവിനം പുത്രനും പരിശുദ്ധാത്മാവിനം സ്തുതേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ ആദ്യമുതലേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥിനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ വിശുദ്ധരിൽ സംപ്രേതനായി വസിക്കുന്ന പരിശുദ്ധനം സ്തുതി അർഹനം ബലവാനം അമർത്തിനമായ കർത്താവേ അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു യും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് അവന് ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല പ്രത്യുത അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു മരിച്ചവർ ദൈവപുത്രന്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു അല്ല കഴിഞ്ഞു ആ സ്വരം ശ്രവിക്കുന്നവർ ജീവിക്കും എന്തെന്നാൽ പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും തന്നിൽ തന്നെ ജീവനുണ്ടാകാൻ അവിടുന്ന് വരം നൽകിയിരിക്കുന്നു മനുഷ്യപുത്രനായതുകൊണ്ട് വിധിക്കാനുള്ള അധികാരവും അവന് നൽകിയിരിക്കുന്നു ഇത് നിങ്ങൾ വിസ്മയിക്കേണ്ട എന്തെന്നാൽ കല്ലറകളിലുള്ളവരെല്ലാം അവന്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു അപ്പോൾ നന്മ ചെയ്യുന്നവർ ജീവന്റെ തിന്മ ശിക്ഷാവിധിയുടെ പുറത്തു വരും നമ്മുടെ ും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടെ നിന്ന് ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ മേൽക്കരുണയുണ്ടാകണമേന്ന് അപേക്ഷിക്കാം ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ കാരുണ്യവാനും ഞങ്ങളുടെ സംരക്ഷകനും പരിപാലകനുമായ ദൈവമേ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു എല്ലാ സഭകളുടെയും ഐക്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ലോകരാഷ്ട്രങ്ങളുടെ സമാധാനത്തിനും സുസ്ഥിതിക്കും ും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ രാജ്യത്തിനും മറ്റെല്ലാ രാജ്യങ്ങൾക്കും അവയിൽ വസിക്കുന്ന സകലർക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നല്ല കാലാവസ്ഥയും ഫലപുഷ്ടമായ വത്സരവും സമൃദ്ധമായ വിളവുകളും നൽകി ലോകത്തെ ഐശ്വര്യപൂർണമാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു മുഴുവൻ പരിശുദ്ധ പിതാവും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേസർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപൊലീത്തായേയും ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ തോമസ് മെത്രാപൊലീത്തായേയും ഞങ്ങളുടെ പിതാവിൻ്റെ ഉപതാധ്യക്ഷനുമായ മാർ ജോസഫ് മറ്റെല്ലാ യും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിർമ്മല ഹൃദയത്തോടും പരിശുദ്ധ മനസാക്ഷിയോടും തീക്ഷ്ണതയോടും കൂടെ ശുശ്രൂഷ ചെയ്യാനുള്ള അനുഗ്രഹം എല്ലാ വൈദികർക്കും ശംശാനാമാർക്കും സന്യാസിനി സന്യാസികൾക്കും അത്മായ പ്രേക്ഷിതർക്കും പ്രദാനം ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ കർത്താവേ കരുണയുണ്ടാകണമേ സത്യവിശ്വാസവും നിർമ്മല സ്നേഹവും വഴി ജീവിത വിശുദ്ധിയിൽ വളർന്ന് സാക്ഷ്യം വഹിക്കാൻ കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു രോഗികൾക്ക് സൗഖ്യവും പീഡിതർക്ക് ആശ്വാസവും സമാധാനവും നൽകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു അനാഥരെയും ദരിദ്രരെയും സംരക്ഷിക്കുകയും മാനസികമോ ശാരീരികമോ ആയ ക്ലേശങ്ങൾ സഹിക്കുന്ന എല്ലാവരെയും ശക്തീകരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവിൽ നിദ്ര പ്രാപിച്ച എല്ലാവരെയും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ബന്ധുക്കളെയും സ്വർഗ ചേർക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവായ മിഷിഹായെ നിന്റെ കൃപയാൽ ഞങ്ങളെ രക്ഷിക്കുകയും നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കുകയും ഞങ്ങളുടെ കരുണയായിരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കൃതാവേ അയക്കണമെന്ന് വിനയപൂർവം ഞങ്ങൾ ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു അങ്ങയോട് ഞങ്ങളുടെ ആയുസിലെ എല്ലാ ദിവസവും രാവും പകലും ഞങ്ങൾക്ക് പാപരഹിതമായ ജീവിതവും അങ്ങയുടെ സഭയ്ക്ക് ശാശ്വതമായ സമാധാനവും ഞങ്ങൾ യാചിക്കുന്നു പരിശുദ്ധാത്മാവിന്റെ നിറവിലൂടെ ലഭിക്കുന്ന പരിപൂർണതയുടെ ബന്ധമായ സ്നേഹത്തിന്റെ ഐക്യം ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു പാപമോചനവും ഞങ്ങളുടെ ജീവിതത്തിന് ഉപകരിക്കുകയും ദൈവമായ അങ്ങേ പ്രസാദിപ്പിക്കുകയും ചെയ്യുന്ന ദാനങ്ങളും ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു അങ്ങയോട് ഞങ്ങൾ അങ്ങയുടെ അനുഗ്രഹവും കൃപയും എന്നും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു അങ്ങയോട് ഞങ്ങൾ യാചിക്കുന്നു നമുക്കെല്ലാവർക്കും നമ്മയും നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം ഞങ്ങളുടെ ദൈവമായ ഞങ്ങൾ സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ബലവാനായ ദൈവമേ ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു അങ്ങേടെ സ്വഭാവത്തിനൊത്ത വിധം ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആശീർവദിക്കണമേ സഹോദരരെ നമുക്ക് തലകുനിച്ച് ആശീർവാദം സകലത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സമാശ്വാസവും എല്ലാറ്റിലും കൃപ നമ്മിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും അതിക്രമികളോടൊപ്പം അവൻ എണ്ണപ്പെട്ടു ശത്രുതനായി കള്ളന്മാരോടൊപ്പം പ്രവാചകന്മാരുടെ വചനങ്ങൾ ഓർമ്മിക്കരുടെ പ്രവചനമേ ഭൂവിൽ പൂർത്തി വരിച്ചിടാൻ ദുഷ്ടർക്കൊപ്പം ായി തീർന്നോ പിതാവിനും പുത്രീന്തോലി പ്രവചനമെല്ലാം നിറവേറ്റി സർവാധിപനേ സ്തുതി എന്നും നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ അങ്ങയുടെ കൃപയാൽ ഞങ്ങൾ കനിവ് തോന്നി ഞങ്ങളിലേക്ക് തിരിയണമേ അങ്ങയുടെ കൃപാക്കളുടെ അക്ഷവും പരിപാലനവും ഞങ്ങളിൽ നിന്ന് പിൻവലിക്കരുത് എന്തുകൊണ്ടെന്നാൽ എല്ലാ കാലങ്ങളിലും എല്ലാ സമയത്തും ഞങ്ങളുടെ പ്രത്യാശയും ശരണവും അങ്ങനാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വര എന്നേക്കാം കുറ്റമറ്റ മാർഗത്തിൽ കർത്താവിൻ്റെ പ്രമാണം കാക്കുന്നവരും ഭാഗ്യമുള്ളവരാകുന്നു കുറ്റമറ്റ മാർഗത്തിൽ ചരിക്കുന്നവർ കർത്താവിന്റെ പ്രമാണം കാക്കുന്നവര് ഭാഗ്യമുള്ളവരാകുന്നു അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുന്നവരും ഹൃദയത്തോടെ അങ്ങേ തേടുന്നവരും ഭാഗ്യമുള്ളവരാകുന്നു അവർ ധർമ്മം പ്രവർത്തിക്കാതെ അങ്ങയുടെ മാർഗത്തിൽ ചരിക്കുന്നു ദിവ്യ നിയമങ്ങൾ താൽപര്യപൂർവ്വം പാലിക്കണമെന്ന് അങ്ങയുടെ പാലിക്കാൻ തക്ക വിധം എന്റെ വഴികൾ ക്രമീകൃതമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു പ്രമാണങ്ങളെല്ലാം പാലിക്കുന്നതിനാൽ ഞാൻ ലഭിക്കുന്നില്ല അങ്ങയുടെ ന്യായവിധികൾ ഹൃദ്യസ്ഥമാക്കുമ്പോൾ നിഷ്കളങ്ക മനസ്സോടെ ഞാൻ അങ്ങേ സ്തു ഞാൻ പ്രമാണങ്ങൾ പാലിച്ചു ഒരിക്കലും നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ അങ്ങയുടെ കൃപയുടെ വാതിൽക്കൽ മുട്ടി വിളിക്കുന്നവർക്ക് വാതിൽ തുറന്നൊടുക്കുന്നവർ താവേ പ്രശാന്തമായ സായം കാലവും ആശ്വാസപ്രദമായ രാത്രിയും പ്രതീക്ഷാനിർഭരമായ പ്രഭാതവും സത്പ്രവൃത്തികൾ നിറഞ്ഞ ദിവസവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങെ പ്രീതിപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കാം അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ നിന്റെ അനുഗ്രഹ ആശിസുകൾ നിൻ്റെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ ബലഹീനരം പാപികളുമായ ഞങ്ങളുടെ മേൽ നിന്റെ കരുണ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കുന്നവനും ഞങ്ങളുടെ നല്ല ശരണവും കരുണ നിറഞ്ഞവുമായ സകലത്തിൻ്റെയും ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ സമാധാനം ഞങ്ങളിൽ വസിക്കട്ടെ നിന്റെ ശാന്തി ഞങ്ങളെ ഭരിക്കട്ടെ നിന്റെ സ്നേഹം ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഞങ്ങളിൽ വർദ്ധിച്ചു വരട്ടെ എന്നേക്കും ആമേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ വലത്തു ഞങ്ങളെ രക്ഷിക്കണമേ സഹായം ജീവിതത്തിലുടനീളം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ സകലത്തിൻ്റെയും ഞങ്ങളുടെ കർത്താവായ ദൈവമേ ഭർത്താവായ നിലനിൽക്കുന്ന സ്നേഹവും സമാധാനവും ജീവനും സന്തോഷവും ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നവ ഒരിക്കലും കുറയാൻ അനുവദിക്കരുതേ സകലത്തിന്റെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ അചഗണത്തിന്റെ രക്തത്തിനായി ദാഹിക്കുന്ന ചിന്നായ്ക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ തൊഴുത്തിൻ മുറ്റത്ത് വസിക്കുന്ന ഉറങ്ങാത്ത കാവൽക്കാരനായിരിക്കണമേ എന്തുകൊണ്ടെന്നാൽ നീ കുറയാത്ത സ്നേഹത്തിൻ്റെ സമുദ്രമാകുന്നു സകലത്തിൻ്റെയും പിതാവിന്റെ സമാധാനം നമ്മോട് കൂടെയും പുത്രൻ്റെ സ്നേഹം നമ്മുടെ ഇടയിലും ഉണ്ടായിരിക്കട്ടെ തൻ്റെ തിരിവിഷ്ടം പോലെ റോഹാദി കുതുശ്ശ നമ്മെ നയിക്കട്ടെ അവൻ്റെ കരുണയും ദയം നമ്മുടെ മേൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ സകലത്തിന്റെയും നാഥനം പിതാവും പുത്രനും ആമേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ ഭർത്താവായ മഹത്വമേറെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അപേക്ഷയും മാറിയൂസേപ്പിൻ്റെയും വിശുദ്ധ സ്ലേഹന്മാരുടെയും സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർ തോമാ സ്ലേഹായുടേയും മാറപ്രേമിൻ്റെയും വിശ്രിത രക്തസാക്ഷിയായ മാർഗീ വർഗീസിൻ്റെയും മറ്റ് രക്തസാക്ഷികളുടെയും മൽപ്പാൻമാരുടെയും മറ്റു സകല വിശുദ്ധരുടെയും പ്രത്യേകമായ ഞങ്ങളുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും ആധിസ്ഥ്യവും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടവിശ്വാസിലും അവൻ്റെ സൈന്യങ്ങളിലും നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി നയിക്കാം നിത്യപിതാവിന്റെ പ്രകാശവും നമ്മുടെ ഏകശരണവുമായ മിശിഹ എല്ലാ നീതിമാന്മാരുടെയും വിശുദ്ധരുടെയും പ്രാർത്ഥനയാൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കുകയും പീഡകളിൽ നമ്മെ ആശ്വസിപ്പിക്കുകയും നമ്മുടെ അപേക്ഷകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യട്ടെ അവൻ തൻ്റെ മനോജ്ഞമായ പ്രകാശത്തിലേക്ക് നമ്മെ നയിക്കുകയും ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ഉപദ്രവങ്ങളിൽ നിന്ന് വിശുദ്ധ സ്ലീവായുടെ ശക്തിയാൽ നമ്മെ രക്ഷിക്കുകയും ചെയ്യട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും എന്നേക്കാം